ഋഷയവൂചുഃ ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണഃ അന്യേ ച മുനയഃ സൂതപരാവരവിദോ വിദുഃ.
ഋഷിമാർ പറഞ്ഞു, ബഹുമാനപ്പെട്ട സൂത ഗോസ്വാമി, അങ്ങ് എല്ലാ ദുരാചാരങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനാണ്. പ്രസിദ്ധമായ എല്ലാ ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും ചരിത്രങ്ങളിലും നിങ്ങൾക്ക് വളരെ നല്ല അറിവുണ്ട്. കാരണം നിങ്ങൾ ശരിയായ മാർഗനിർദ്ദേശത്തിൽ അവയിലൂടെ കടന്നുപോകുകയും അവ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേ സൂത ഗോസ്വാമിയെ, ഏറ്റവും മുതിർന്ന പണ്ഡിതനായ വേദാന്തിയായതിനാൽ ഭഗവാന്റെ അവതാരമായ വ്യാസദേവനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് പരിചിതമാണ്. കൂടാതെ എല്ലാത്തരം ഭൗതികവും ആധ്യാത്മികവുമായ അറിവുകളിൽ പൂർണ്ണമായി വൈദഗ്ധ്യമുള്ള മറ്റുള്ള ഋഷിമാരെയും നിങ്ങൾക്ക് അറിയാം.